വാളക്കുളം ഗ്രാമത്തിലെ കുളങ്ങരയുടെ മനോഹരമായ തീരത്തിന് പറഞ്ഞാലും തീരാത്ത ചരിത്രങ്ങളും കഥകളും പറയാനുണ്ട്. ആ പ്രദേശത്തിൻ്റെ പോയകാല വർത്തമാനങ്ങൾ തേടിയാണ് നാട്ടൊലി ചാനലിൻ്റെ ഈ സഞ്ചാരം. ദാരിദ്ര്യത്തിൻ്റെ നിറമുള്ള ഇന്നലകളിൽ വിശ്വാസവും കാർഷിക ജീവിതവും ഇഴചേർന്നൊഴുകിയതിൻ്റെ പൂപ്പൽ പിടിച്ച ഓർമ്മകളായിരുന്നു പാടവക്കിലെ നിസ്കാരപ്പള്ളികൾ അഥവാ സ്രാമ്പികൾ. ആ ഓർമ്മകളിൽ നിന്ന് തന്നെയാണ് കുളങ്ങരപ്പള്ളിയുടെ ചരിത്രം ആരംഭിക്കുന്നതും. വിശാലമായ വാളക്കുളം വയലിലെ കൊയ്ത്തുകാലത്തും മീൻപിടുത്തക്കാലത്തുമൊക്കെ ഏറെ സജീവമായിരുന്നു ഈ പള്ളി. കൃഷിയെയും പ്രകൃതിയെയും അതിരറ്റ് സ്നേഹിച്ച ഒരു ജനതയുടെ കഥ പറയുന്ന പള്ളി കൂടിയാണിത്. ഗ്രാമീണ ജീവിതത്തിന് ആത്മീയ സാന്ത്വനം പകർന്ന ഒരു കാലത്തിൻ്റെ ഓർമ്മയായ കുളങ്ങര നിസ്കാരപ്പള്ളി 3 തവണ പുനർനിർമ്മാണം നടത്തിയാണ് ഇന്ന് കാണുന്ന രൂപത്തിൽ എത്തി നിൽക്കുന്നത്. പള്ളി വികസനത്തിൻ്റെ ഭാഗമായി കുളം പഴയ ഓർമ്മകൾക്കൊപ്പം മണ്ണടിഞ്ഞു.
ഈ പള്ളി ഒരു ഓടിട്ട ഒരു പള്ളിയായിരുന്നു. ഓടിട്ട പള്ളി എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും ഒരു ചെരുവുള്ള അതുപോലെ തന്നെ തട്ടുള്ള ഒരു പള്ളിയായിരുന്നു. പക്ഷേ അതിനെ ആ പള്ളി ഇവിടെ ഉണ്ടാക്കിയത് നമ്മളെ കർഷകർക്ക്, അതുപോലെ തന്നെ പാടത്തും അതുപോലെ തന്നെ പറമ്പിലും ജോലി ചെയ്യുന്ന കർഷകർക്ക് അതിന് സമയത്ത് വന്ന് നിസ്കരിക്കാനുള്ള സൗകര്യത്തിനായിരുന്നു ആ പള്ളി ഉണ്ടാക്കിയത് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ പള്ളി പുതുക്കി പിന്നെ ജുമാഅത്ത് പള്ളിയാക്കി മാറ്റി ഇപ്പൊ ഈ നിലയിലെത്തി. ഇവിടുത്തെ വലിയ വലിയ കാരണന്മാരൊക്കെ അതിന് സജീവമായിട്ട് ഉണ്ടായിരുന്ന ആൾക്കാരാണ്. നമ്മുടെ ഇമാമാജി, അതുപോലെ തന്നെ നമ്മളെ ആലസംകുട്ടി മുസ്ലിയാർ, അതുപോലെ തന്നെ നമ്മളെ ഔറണ്ടിയാക്ക, അതുപോലെ തന്നെ നമ്മളെ വല്യണ്ണി കാക്ക, ഇങ്ങനെയുള്ള മഹാന്മാരെ കുറെ വലിയ വലിയ കാരണന്മാരൊക്കെ ഈ പള്ളിക്ക് വേണ്ടി അഹോരാത്രം ശ്രമിച്ചു, പിന്നെ പരിശ്രമിച്ചിട്ടുണ്ട്. അവർ ഏത് സമയത്തും ഈ പള്ളിയിൽ വന്ന് ഏത് വക്തിനും നിസ്കരിക്കാനും എല്ലാ കാര്യത്തിനും ഉണ്ടായിരുന്ന ആളുകളാണ്.
1.5 നൂറ്റാണ്ടിൻ്റെ ചരിത്രമെങ്കിലും പറയാനുണ്ടാകും കുളങ്ങര പള്ളിക്ക്. നാട്ടുകാരണവരായിരുന്ന മോയൻ ഇമാം ഹാജിയുടെ പേരിലായിരുന്നു പള്ളി ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത്. വിശാലമായ വാളക്കുളം വയലിലെ കൊയ്ത്തുകാലത്തും മീൻപിടുത്തക്കാലത്തുമൊക്കെ ഏറെ സജീവമായിരുന്നു ഈ പള്ളി. കൃഷിയെയും പ്രകൃതിയെയും അതിരറ്റ് സ്നേഹിച്ച ഒരു ജനതയുടെ കഥ പറയുന്ന പള്ളി കൂടിയാണിത്.
الله أكبر، الله أكبر، الله أكبر، أكبر.
മഹാപണ്ഡിതനും മുദരിസും കാരണവരുമൊക്കെയായിരുന്ന ആലസൻകുട്ടി മുസ്ലിയാരുടെ സജീവ സാന്നിധ്യവും കുളങ്ങരപ്പള്ളിയുടെ ചരിത്രത്തിലുണ്ട്. അദ്ദേഹത്തിൻ്റെ മക്കളായ അബ്ദുള്ള മുസ്ലിയാരും ചെറിയാപ്പു മുസ്ലിയാരും ഇവിടെ ഖത്തീബായും മുദരിസായും സേവനമനുഷ്ഠിച്ചിരുന്നു. പേരമകനായ അമീനുള്ള മുസ്ലിയാരാണ് നിലവിൽ ഖത്തീബായി സേവനമനുഷ്ഠിച്ചു വരുന്നത്. കൂടാതെ പള്ളിയോടനുബന്ധിച്ച് ഓത്തുപള്ളി നടത്തിയിരുന്ന അവറാൻകുട്ടിക്കാക്ക, തൻ്റെ വീട്ടുമുറ്റത്ത് ഓത്തുപള്ളി നടത്തിയിരുന്ന അലവിമുല്ലാക്ക, വലിയ ഉണ്ണീൻകാക്ക എന്നിവരൊക്കെ കുളങ്ങരയുടെ മറക്കാനാവാത്ത നാമങ്ങളാണ്. കുളങ്ങരപ്പള്ളിയുടെ പിറകിലായി കരിമ്പിൽ മുഹമ്മദ് കാക്കയുടെ ഓലമേഞ്ഞ ചായമക്കാനിയും ഒരു കാലഘട്ടത്തിൻ്റെ വിസ്മരിക്കാനാവാത്ത ഓർമ്മയാണ്. 1993 കാലഘട്ടത്തിലാണ് ഇവിടെ ജുമുഅ ആരംഭിക്കുന്നത്. പള്ളിയുടെ പുനർനിർമ്മാണങ്ങൾക്കും ജുമുഅ ആരംഭിക്കുന്നതിനും അഹോരാത്രം പരിശ്രമിച്ച thennala യുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ CK Moideenkutty master ഇന്ന് വിശ്രമ ജീവിതത്തിലാണ്. വൈദ്യുതി എത്തിയിട്ടില്ലാത്ത കാലത്ത് പഞ്ചായത്ത് സ്ഥാപിച്ച മണ്ണെണ്ണയിൽ പ്രവർത്തിക്കുന്ന ചില്ലിട്ട വലിയ നാട്ടുവിളക്കും ഈ നാടിൻ്റെ പോയ കാലത്തിന് വെളിച്ചം പകർന്ന നിറം മങ്ങിയ ഓർമ്മകളാണ്. venniyoor മഹലിൽപ്പെട്ട ഈ പ്രദേശത്തെ ഒരു പ്രാദേശിക കമ്മിറ്റിയാണ് കുളങ്ങരപ്പള്ളിയുടെ ഭരണം നിർവഹിക്കുന്നത്. നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സമസ്തയുടെ കീഴിലുള്ള ബിദായത്തുൽ ഉലൂം മദ്രസ ഈ പ്രദേശത്തെ പ്രധാന മതവൈജ്ഞാനിക സ്ഥാപനമാണ്. ഹരിതാഭമായ ഒരു കാലത്തിന് ഓർമ്മകൾ ഇനിയും ഒട്ടേറെ ബാക്കിയുണ്ട്. ചരിത്രവും പൈതൃകവും അന്വേഷിച്ചുള്ള മറ്റൊരു യാത്രക്കായി നാട്ടൊലി ചാനൽ കുളങ്ങരയുടെ ഈ മനോഹര തീരത്തോടും യാത്ര പറയുന്നു.